നമസ്തേ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്നൊന്ന് പുറത്തു കൂടെ നടന്ന് നടന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം പെരുന്നാളിൻ്റെയും വിഷുവിൻ്റെയും ഒക്കെ തിരക്കിലാണല്ലേ എല്ലാവരും. ഞാനും തിരക്കിലൊക്കെ തന്നെ കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിലിരിക്കുന്ന വെച്ചിട്ട് നമുക്കെന്താ തിരക്കില്ലാണ്ടൊക്കോ? നമുക്ക് തിരക്കൊക്കെ ഉണ്ട്. ഇന്ന് തന്നെ ഇപ്പോൾ ദേണ്ട ഇങ്ങനെ ഇട്ടത് ഞാൻ വീഡിയോ എടുക്കാനൊന്നുമല്ല, എനിക്കൊന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ പിന്നെ രണ്ടായല്ലോ, ഒന്ന് വീഡിയോ എടുക്കാം, എനിക്ക് പുറത്തും പോവാം അങ്ങനെ. പിന്നെ വേറെന്താ, ഓരോരോ ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരോ ദിവസങ്ങൾ പോകണു അല്ലേ. ഈ നടന്ന് സംസാരിക്കുമ്പോൾ ഒന്നും തലയിലേക്ക് വരുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നോളൂ. പിന്നെ നമ്മളെ ഒരു പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ ഇത് കഴിഞ്ഞു. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും അടുത്ത പെരുന്നാൾ വരുന്നു. ഒരാഴ്ച കഷ്ടിച്ച്, ഒരാഴ്ച എന്ന് പറയാനില്ല, അത് കഴിഞ്ഞുവിടുമ്പം തന്നെ നമ്മുടെ വിഷുവും വന്നു അല്ലേ. എന്തൊരു ഐക്യം! ഇതേപോലെ തന്നെയാണ് മനുഷ്യന്മാരെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. ആണല്ലേ, അല്ലാണ്ട് പിന്നെ പിന്നെന്താ, ഒരൊറ്റ മിനിറ്റ്, ചെറിയൊരു ഇതിവിടെ കാണിച്ച് അതിനാ. ഇപ്പം ഞാൻ പുറത്ത് പോകുന്ന എന്തിനാ അറിയോ? നമ്മൾ വിഷുവൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഒരു മക്കൾ പറഞ്ഞ് അവിടെ മറ്റേ കൃഷ്ണൻ ഉണ്ടല്ലേ, ആ കൃഷ്ണൻ്റെ ഒക്കെ വിഗ്രഹമുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ, മരത്തിൻ്റെയാണ്, ഇത് എത്ര വലിപ്പമുള്ളൂ. അതായിരുന്നു ഇതുവരെക്കും വെച്ചത്. അപ്പം ഞാൻ ആദ്യമേ പറയുന്നുണ്ട് ഏട്ടനോട് അങ്ങനത്തെ ഒരെണ്ണം വാങ്ങാം, ഒരു എണ്ണം ഒരെണ്ണം വാങ്ങാം. പക്ഷെ അതൊക്കെ പുറമേലാണ് കാണല്, ഒത്തിരി ലോങ്ങെന്നൊക്കെയാണ് കാണല്. അപ്പം ഇങ്ങോട്ടേക്ക് കൊണ്ട് വരുമ്പോഴത്തേനും അത് പൊട്ടിപ്പോലെ. അത് കാരണം ഏട്ടൻ പറയും വേണ്ട, നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേനും അത് പൊട്ടിപ്പോയാലോ എന്നൊക്കെ പറയും. അതുകൊണ്ട് ഇപ്പോൾ പിന്നെ മക്കൾ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇതുണ്ട് എന്ന് പറഞ്ഞു. എന്ത്, നമ്മളെ കൃഷ്ണനെ. അപ്പോൾ അത് പോയി വാങ്ങണം. പിന്നെന്താ, കൃഷ്ണനെ വാങ്ങാനുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഇത്തിരി. അത് മറ്റേ വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, അല്ലാണ്ട് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ആ ഇങ്ങനെയൊക്കെ പോണു. ഓരോരോ ആഘോഷങ്ങളൊക്കെ വരുന്നത് സ്നേഹവും പങ്കുവെക്കലിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ഓർമ്മപ്പെടുത്തലുകളാണല്ലേ ഓരോരോ ആഘോഷങ്ങൾ. എനിക്ക് ഇങ്ങനെ പെരുന്നാളും ഓണം വിഷു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴേ എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു ഏഴെട്ട് കൊല്ലമായിട്ട് ഒരു അനിയത്തിക്കുട്ടി, ഞാൻ മുസ്ലിമാണ്, റൂബി എന്നാണ് ഞാൻ വിളിക്കാറ്. അന്നപ്പം ആ ഒരു എന്താ പറയുക, ഒരു സ്നേഹബന്ധം. ഞങ്ങൾ കോട്ടേഴ്സിലായിരുന്നല്ലോ ആദ്യം. അന്നിപ്പം അവിടെ എങ്ങനെയാ വെച്ചാൽ അവൾ പെരുന്നാൾക്ക് മോനിശേച്ചി ഇതാ ഡ്രസ്സ് എടുത്തത് കേട്ടോ, പെരുന്നാളിൻ്റെ കോടി എടുത്തതെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരും. അവൾക്കും ഹസ്ബൻഡിനും കുട്ടിക്കും ഒക്കെ എടുത്തത് എനിക്ക് കാണിച്ചു തരും. തിരിച്ച് ഞാനും അങ്ങനെ തന്നെ കേട്ടോ. ഓണത്തിനും വിഷുവിനും ഒക്കെ എന്താ വാങ്ങുന്നതെന്ന് വെച്ചാൽ അത് അവൾക്ക് കാണിച്ചു കൊടുക്കും. ഞങ്ങളിങ്ങനെ കേട്ടോ ഓണക്കോടിയൊക്കെ എടുത്തത്, ഇങ്ങനത്തെയൊക്കെയാണ് വാങ്ങിയതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക, അതേമാതിരി നമ്മൾ ഫുഡ് ഉണ്ടാക്കണതായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാണ്. ഇന്നത്തെ ഈ പ്രാവശ്യത്തെ വിഷുവിനൊരു പ്രത്യേകത ഉണ്ട്, ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോകും. ഇപ്പോഴാണ് മക്കൾ വരൊക്കെ അറിയുന്നത്. വെച്ചാൽ ഞങ്ങൾ ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അവരുടെ വീട്ടിലേക്ക് നമുക്ക് പോകണം എന്നുള്ളത്. ഇനി ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവൾ ഹസ്ബൻഡ് ഫാമിലി കാണുകയാണെങ്കിൽ അറിയണ്ടാവും. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ആയിട്ട് പോകുന്നുണ്ട്. വിഷുവിന് പറ്റിയില്ലെങ്കിലും ആ ഒരു ആഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ അവളുടെ ഫാമിലിയിലേക്ക് അങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവും. ചെറിയൊരു ഹസ്ബൻഡിന് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ വന്നതിനെ കൊണ്ട് അവർക്ക് അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നതാണ്. അന്നിപ്പോൾ ഓൾക്ക് ഒറ്റയ്ക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഫാമിലിയുടെ സപ്പോർട്ട് വേണ്ടിയിരുന്നു. അത് കാരണം അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നതാണ്. തികച്ചൊരു എന്താ പറയുക, നമ്മളെ ഒരു രക്തബന്ധമല്ലെങ്കിൽ പോലും വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ ആൾ പോകുമ്പോൾ അവിടെ നിൽക്കാൻ നിന്നില്ല. എനിക്ക് ക്ലാസ് ഉണ്ട്, ഞാൻ ലീവ് എടുക്കണമെങ്കിൽ എനിക്ക് ലീവ് എടുക്കായിരുന്നു. പക്ഷെ ഞാൻ പോയി. എന്താ പറയുക, എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പം അതൊക്കെ തന്നെ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോവും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഈശ്വര പുണ്യത്തിൽ എല്ലാം ശരിയായിക്കുന്നു. അപ്പം അങ്ങനത്തെ ഒക്കെ ഓരോരോ വിശേഷങ്ങളാണ് കേട്ടോ. കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും എല്ലാ ആഘോഷങ്ങളും നല്ലതാവട്ടെ, നല്ല സന്തോഷത്തിലാവട്ടെ. പിന്നെ സേഫായിട്ട് എല്ലാം ഉപയോഗിക്കുക. ഇവിടെ ഞാൻ ഈ വിഷുവൊക്കെ അല്ലേ പടക്കം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏട്ടനോട് പറയാം പടക്കമൊക്കെ ഒഴിവാക്കി ബാക്കി കമ്പത്തിരി മത്താപ്പ് അത് ഇതൊക്കെ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയാം സേഫ്റ്റി നോക്കുക, എല്ലാവരും നോക്കി കണ്ടിട്ട് വേണം എല്ലാം ഉപയോഗിക്കാൻ കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരു അഡ്വാൻസ് പെരുന്നാൾ ആശംസയും വിഷു ആശംസകളൊക്കെ തരുന്നുണ്ട്. ആ ടൈമിൽ ഞാൻ പിന്നെയും വീഡിയോ എടുത്തിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇന്ന് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം മോനിഷ. ബൈ.